നമസ്കാരം. നെല്ലിന്റെ താങ്ങുവില കേന്ദ്രം കിലോയ്ക്ക് ഇരുപത്തിമൂന്ന് രൂപയായി കൂട്ടിയെങ്കിലും അതിന്റെ ഗുണം മലയാളി കർഷകർക്ക് കിട്ടില്ലെന്നാണ് സൂചന. നിലവിൽ സംസ്ഥാനം നൽകി വരുന്ന പ്രോത്സാഹന വിഹിതവും ചേർത്ത് നെല്ലുവില കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് പോയിന്റ് മൂന്ന് ഏഴ് രൂപയായി ഉയരേണ്ടതാണ്. നിലവിൽ കേരളത്തിലെ കർഷകർക്ക് ഇപ്പോൾ കിട്ടുന്ന സംഭരണ വില ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് പൂജ്യം രൂപയാണ്. ഇത് കൂടുതലാണെന്ന നിഗമനത്തിലാണ് കേരള സർക്കാർ. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് കൂടുതൽ നൽകാൻ കഴിയാത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുപത് രൂപ നാൽപ്പത് പൈസയായിരുന്ന താങ്ങുവില കേന്ദ്രം ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് മൂന്ന് രൂപയാക്കിയെങ്കിലും ഈ ആനുകൂല്യം സംസ്ഥാനത്തെ കർഷകർക്ക് കിട്ടിയില്ല. കേന്ദ്രം താങ്ങുവില കൂട്ടിയപ്പോൾ സംസ്ഥാന സർക്കാർ പ്രോത്സാഹന തുക ആനുപാതികമായി കുറച്ചു. ഇതോടെ സംഭരണ വില ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് പൂജ്യമായി തുടർന്നു. മുമ്പ് നൽകിയിരുന്ന പ്രോത്സാഹന വിഹിതമായ ഏഴ് പോയിന്റ് എട്ട് പൂജ്യം രൂപ ആറ് പോയിന്റ് മൂന്ന് ഏഴ് രൂപയായി കുറയ്ക്കുകയാണ് സംസ്ഥാനം ചെയ്തത്. കേന്ദ്രം വീണ്ടും വില കൂട്ടുമ്പോഴും കേരളം ഈ പാത പിന്തുടരാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ കേരളത്തിലെ നെൽ കർഷകർക്ക് വില കൂടില്ല. ഉൽപാദന ചെലവ് നാല് വർഷത്തിനിടെ മൂന്നിരട്ടിയായി ഉയർന്നതോടെ ചെറുകിട ഇടത്തരം കർഷകർക്ക് നെൽകൃഷി വലിയ ബാധ്യതയായി മാറിയെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ബാധ്യത കുറയ്ക്കാൻ കേന്ദ്രവിഹിതം കൂടുന്നതിന് സമർത്ഥമായി ഉപയോഗിക്കുകയാണ് പിണറായി സർക്കാർ. ഇത്തവണയും ഇതുതന്നെ സംഭവിക്കുമെന്ന് കർഷകർ കരുതുന്നു. മുമ്പ് കേന്ദ്രം വില കൂട്ടിയിരുന്ന സമയത്ത് ആനുപാതികമായി സംസ്ഥാന വിഹിതവും കൂട്ടിയിരുന്നത് കർഷകർക്ക് ഏറെ ആശ്വാസമായിരുന്നു. കൂട്ടിയില്ലെങ്കിലും വിഹിതം നിലനിർത്തണമെന്നതാണ് കർഷകരുടെ ആവശ്യം. അങ്ങനെ വന്നാൽ പോലും കേന്ദ്രം കൂട്ടിയതിന്റെ ആനുകൂല്യം കർഷകർക്ക് കിട്ടും. Commission for Agricultural Cost and Price നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഖാരിഫ് വിളക്കാലത്തെ ഉൽപ്പാദന ചെലവ് കണക്കാക്കിയാണ് കേന്ദ്രം താങ്ങുവില കൂട്ടിയത്. നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് നൂറ്റി പതിനേഴ് രൂപ വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. സാധാരണ ഇനത്തിന് താങ്ങുവില ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയായും ഗ്രേഡ് എ ഇനത്തിന് ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായും വർദ്ധിക്കും. എണ്ണക്കുരുക്കൾക്കും പയറുവർഗ്ഗങ്ങൾക്കും മുൻവർഷത്തെ അപേക്ഷിച്ച് താങ്ങുവിലയിൽ ഉയർന്ന വർധന ശുപാർശ ചെയ്തിട്ടുണ്ട്. നൈഗർ വിത്തിനാണ് കൂടുതൽ. എള്ളിന് ക്വിന്റലിന് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും അർഹാർ പരിപ്പിന് ക്വിന്റലിന് അഞ്ഞൂറ്റി അൻപത് രൂപയും കൂടും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപണി വർഷത്തിലേക്കാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണ നെല്ല് ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയും ഗ്രേഡ് എ തരത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് മിനിമം താങ്ങുവില. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിപണി വർഷം യഥാക്രമം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയും രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപയുമായിരുന്നു. ഒരു കിലോഗ്രാം നെല്ലിന് ഒന്നേ പോയിന്റ് ഒന്ന് ഏഴ് രൂപയാണ് ഉയർത്തിയിരിക്കുന്നത്. അൻപത് പൈസ കിലോഗ്രാമിന് കൈകാര്യ ചെലവായും നൽകും. കേരളത്തിൽ ഗ്രേഡ് തിരിച്ചല്ല നെല്ല് സംഭരണം. സാധാരണ നെല്ലിന്റെ താങ്ങുവിലയാണ് സംസ്ഥാനത്ത് നൽകുന്നത്. ഇരുപത്തിമൂന്ന് വിളകൾക്ക് താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് കർഷക സമരം നടന്നത്. ഹരിയാന, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ തിരിച്ചടിയും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ഖാരിഫ് വിളകളുടെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. വിഷയത്തിൽ കർഷക സംഘടനകളുടെ പ്രതികരണം എന്തെന്നത് നിർണായകമാണ്. കൂലി, യന്ത്രക്കൂലി, പാട്ടവാടക, വളം, വിത്ത്, ജലസേചനം എന്നിവ പരിഗണിച്ചാണ് മിനിമം താങ്ങുവില നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തെ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന വിലവർധനയാണ് കേന്ദ്രം നടപ്പിലാക്കുന്നത്.
വിളകളുടെ ഉൽപ്പാദന ചെലവിന്റെ ഒന്നര മടങ്ങെങ്കിലും താങ്ങുവിലയായി ലഭിക്കണമെന്നതാണ് കർഷക സംഘടനകളുടെ ആവശ്യം. എന്നാൽ ബജ്രയ്ക്ക് എഴുപത്തിയേഴ് ശതമാനവും പരിപ്പിന് അൻപത്തിയൊൻപത് ശതമാനവും ഉഴുന്നിന് അൻപത്തിരണ്ട് ശതമാനവുമാണ് താങ്ങുവില ഏർപ്പെടുത്തിയിരിക്കുന്നത്. എണ്ണക്കുരുക്കൾക്ക് വൻ വർധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. നെല്ലിന് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായിരുന്ന താങ്ങുവിലയുമായി താരതമ്യം ചെയ്താൽ അറുപത്തിയൊൻപത് ശതമാനം വർധനയുണ്ടായെന്ന് കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. കർഷകർക്ക് രണ്ട് ലക്ഷം കോടി രൂപ താങ്ങുവിലയായി മാത്രം ലഭിക്കുമെന്നും കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടാകുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മൂന്നാം മോദി സർക്കാർ കർഷകരുടെ ക്ഷേമത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടിയെങ്കിലും താങ്ങുവില വേണമെന്ന നയപരമായ തീരുമാനം വർധനവിൽ പാലിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.